ഇതൊന്നും വേറെ പണിയില്ല, നാളേക്ക് ക്ലാസ്സില്ല.
തിന്നടാ, എന്തായാലും നാളെ അത് പോയി പോവും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഷാനവാസിന്റെ തിരിച്ചുവരവാണ് അല്ലെ? ഞാനതാണ് കാത്തിരിക്കുന്നത്. എനിക്ക് ആ എൻട്രി കാണാനായിട്ടുള്ള കട്ട വെയിറ്റിംഗിലാണ്. ലാലേട്ടൻ കൈ പിടിച്ചോണ്ട് കയറ്റുവോ അതോ അല്ലാണ്ട് എങ്ങനെയെങ്കിലും വരുമോ എന്താണെന്നൊന്നൊരു പിടിയില്ല. കട്ട വെയിറ്റിംഗിലിരിക്കുകയാണ്. അതുപോലെ എവിക്ഷൻ ഇന്ന് നടക്കുകയാണെങ്കിൽ അത് ആര്യനോ അക്ബറോ നെവിനോ ആകണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. പല പ്രഡിക്ഷൻസും നടക്കുന്നുണ്ട്, പലരും പല കാര്യങ്ങളും പുറത്ത് പറയുന്നുണ്ട്, ഇന്നാളെ ഔട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല, നമ്മുടെ സെക്ഷൻ അല്ലാതെ. അവർ അപ്ലോഡ് ചെയ്യാതെ അവർ എപ്പിസോഡ് പുറത്തുവിടാതെ നമ്മളിനി പറയുന്ന ആ പരിപാടിയൊന്നും നമുക്കില്ല. പറയുന്നവരൊക്കെ പറയട്ടെ, പലരും പലതൊക്കെ കണ്ടാണ്. ഓക്കെ, വോട്ടവർ. പക്ഷേ എൻ്റെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇവർ മൂന്നിൽ ആരെങ്കിലും ഔട്ടാക്കണം, അതും അതിൽ നെവിൻ എവിക്റ്റായി പോകണം എന്നാണ് എൻ്റെ ഓഫ് കോഴ്സ് ഏറ്റവും കൂടുതലുള്ള ആഗ്രഹം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ചെറ്റത്തനങ്ങളിൽ മേൽ ചെറ്റത്തനങ്ങൾ ചെയ്തിട്ടുള്ളത് നെവിനാണ്. അതുകൊണ്ട് തന്നെ അവൻ എവിക്റ്റ് ആവണം. ഒരു പക്ഷെ അവൻ ഇന്ന് എവിക്റ്റ് ആയില്ലെങ്കിൽ അവൻ വിചാരിക്കുന്നത് എന്തായിരിക്കും? ഓ, പുറത്ത് ഇത്രയും കാട്ടാപ്പുകൾ, ഇത്രയും തന്തയില്ലാത്ത പരിപാടികളും ഞാൻ കാണിച്ചിട്ടും ഞാൻ എവിക്റ്റ് ആയില്ലെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ട് എനിക്കാണെന്ന് സ്വയമേ അങ്ങ് ചിന്തിക്കും, വിലയിരുത്തും. അടുത്ത ആഴ്ചയിൽ ഇതിന്റെ അപ്പുറം ചെറ്റത്തനങ്ങൾ നെവിൻ കാണിക്കും എന്നുള്ളൊരു കാര്യം 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ചെറ്റത്തനം കാണിച്ചിട്ട് ഞാൻ പുറത്തു പോയില്ലെങ്കിൽ ഓ my God, അപ്പം ആ ജനങ്ങളെല്ലാം എന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്, അതുകൊണ്ടല്ലേ എനിക്ക് വോട്ട് കിട്ടി ഞാൻ വീണ്ടും വീണ്ടും നിൽക്കുന്നത് എന്ന് അവൻ ചിന്തിക്കും. അങ്ങനെ അടുത്ത ആഴ്ച വരുമ്പോ ഈ പ്രാവശ്യം ബെഡിൽ മൂത്രമൊഴിച്ചെങ്കിൽ, സോറി, വെള്ളം ഒഴിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം മൂത്രമൊഴിക്കും. ആ സെറ്റപ്പില് അവൻ നാറിത്തനം കാണിക്കും. കൊള്ളാം കൊള്ളാം. പക്ഷെ എന്റെ ആഗ്രഹം അവൻ പോണമെന്നാണ്. എങ്കിലും ഇവർ മൂന്ന് പേരിൽ ആര് പോയാലും സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം മൂന്നും കഴുപ്പണം കെട്ട ടീംസാണ്. ഇതിൽ അക്ബർ ഹോ ഹോ ഒരു നന്മ മരം പോലെ ആണോ എല്ലാം കൂടി ക്രോഡീകരിച്ച് നിൽക്കുന്ന ഒരു ഊള പോലെ നിൽക്കാറുണ്ട് അക്ബർ. അവൻ നല്ല പിള്ള ചമഞ്ഞ് നിൽക്കാറുണ്ട്. അത് തന്നെയാണ് ചുരുക്കി പറയാനുള്ളത്. എന്തായാലും ഇതിൽ മൂന്നിൽ ആരെങ്കിലും പോട്ടെ, അതിൽ നെവിൻ പോയാൽ വളരെയധികം സന്തോഷം. അവൻ ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് പോക്കറ്റ് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കാനുള്ള. ഒന്ന് അനുമോളടുത്ത് കാണിച്ചതും ഒന്ന് ഷാനവാസിന്റെ അടുത്ത് കാണിച്ചതും. ഇത് രണ്ടും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ചെറ്റത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അവനാണ് പുറത്ത് പോവേണ്ടത്. ലാലേട്ടൻ ഇന്ന് വന്നിട്ട് പൊരിച്ചടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊമോ കണ്ടിട്ട് എനിക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ലാലേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, തോന്നുന്നു, അറിയില്ല. ഇനി വന്നിട്ട് ലാലേട്ടൻ വാഴപ്പിണ്ടി പോലെ, മോനെ എന്താ ഇനി ഇങ്ങനെ ഒന്നും കാണിക്കല്ലേട്ടാ, നെവിനെ നിനക്ക് മാത്രം ഇവിടെ എന്താ ഇറങ്ങി പോണോ നിനക്ക്, ഇനി ഇങ്ങനെ ആവർത്തിക്കല്ലേട്ടാ, ഇരിക്കണമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുമോ ദൈവത്തിനറിയാം. ലാലേട്ടാ ലാ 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 ഒന്ന് ചോദിക്കണേ, ഇതെങ്കിലും കുറച്ച് ഹോപ്പുണ്ട്, അത് കോപ്പാക്കി കളയല്ലേ ലാലേട്ടാ, ലാലേട്ടാ പ്ലീസ് പ്ലീസ്. ഇനി ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഈ ആര്യൻ അക്ബറിനോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്.
ഈ ആര്യൻ വലിയ വായ്ത്താളം അടിച്ചല്ലോ അന്ന്, ഷാനവാസ് മറ്റത് വയ്യാത്തതാണെന്ന് അറിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിന്റെ അടുത്തൊക്കെ പോയി പറയുന്നുണ്ടായിരുന്നു. ഇവനെ ന്യായീകരിച്ച് വെള്ളപൂശി ജനങ്ങളിലേക്ക് ഔട്ട് വരാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലായിരുന്നു അവൻ. വലിയ കാര്യമൊന്നുമില്ല, കഴിഞ്ഞല്ലോ, എല്ലാം കെട്ടിപ്പൂട്ട്, ആ പോട്ട്, അതെന്തെല്ലാം ആവട്ടെ, അങ്ങനെ ഓക്കെ. ആ ഒരു സെറ്റപ്പിൽ അവനെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ അന്ന് അനുമോളെ ബെഡിൽ വെള്ളം ഒഴിച്ച ദിവസം ഇവൻ അക്ബറിനോട് രാത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വേറെ ഒന്നുമല്ല, നിങ്ങൾ കണ്ടു കാണും, ഒന്നുകൂടി ഒന്ന് കാണും. കാരണം കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവൻ വലിയ നന്മ മരം കളിച്ചല്ലോ. എടാ, ഒരു പീരീഡ്സായിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആ നെവിനെന്ന് പറയുന്ന സെറ്റ ഇത്രയും തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് അവൾ അവിടെ വിളിച്ച് പറയുന്നുണ്ട് അവൾ പീരീഡ്സ് ആണെന്ന്. ഓക്കെ, എന്നിട്ട് അതൊക്കെ കണ്ടിട്ട് അവളവിടെ മറ്റേ സോഫയുടെ ബാക്കിൽ പോയി കിടന്ന് ഉറങ്ങിയപ്പോ ഹോ ഹോ അവൾ അഭിനയം അഭിനയം എന്ന് പറഞ്ഞുകൊണ്ട് നീ മെഴുകിയില്ലേ? കാണാം, അതിനുള്ള ഇൻഡാസ് നിനക്ക് കിട്ടുന്നുണ്ട്.
ഫ്രിഡ്ജിൽ സ്ഥലല്ലടാ.
ഇതല്ലാതെ ഒരു കോമഡി പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ?
എന്തുട്ടാ?
ചിരിക്കരുത്.
എന്താ പറയാ?
നെവിൻ ബെഡിൽ വെള്ളം ഇട്ടില്ലേ? അനുമോള് ഭയങ്കര കരച്ചിലുണ്ടായിരുന്നല്ലോ.
ഞാൻ കണ്ടു.
അനുമോൾ ഭയങ്കര കരച്ചിലായിരുന്നു നെവിൻ ബെഡിൽ വെള്ളം ഇട്ടപ്പം. അക്ബർ ഞാൻ കണ്ടു, ഞാൻ കണ്ടോളൂ. ആ നീ കണ്ടല്ലോ, കണ്ടിട്ട് വായും പൊളന്ന് നിന്നല്ല, അത് തന്നെ വലിയ കാര്യം. കാരണം നിങ്ങളുടെ ടീമിലുള്ള നെവിനല്ലേ തന്തയില്ലാത്ത പരിപാടി കാണിച്ചത്. അതുകൊണ്ട് നമുക്ക് പ്രതികരണ ശേഷിയൊന്നുമില്ല, നമ്മൾ കണ്ടോണ്ട് നിൽക്കത്തേ ഉള്ളൂ. എടാ, ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് അവിടെ സത്യം പറഞ്ഞ് ചോദിക്കാൻ പോലും ആരുമില്ലായിരുന്നു. ഷാനവാസ് ചോദിക്കാൻ വന്ന് ചോദിച്ചപ്പോ അവനെയും പറ്റ അങ്ങ് താഴ്ത്തി വിട്ട്, കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ല. അനുമോൾ ഒറ്റയ്ക്ക് പോരാടി. അല്ല, ജനങ്ങളത് കണ്ട് അതിന്റെ പേരിൽ നെവിന് നല്ല മതിപ്പാണ് ഇപ്പം ജനങ്ങളുടെ ഇടയിൽ. എയർപോർട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അവനെ കാലവാരി അടിക്കും, നാട്ടുകാർ കല്ലെറിഞ്ഞോട്ടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സെറ്റപ്പിലായിട്ടുണ്ട്.
അനുമോൾ എവിടെയാ?
എവിടെയാ?
ഡ്രാമ എക്സ്ട്രീം കളിക്കുവാണെങ്കിൽ എവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും? പ്രേക്ഷകർക്ക് ഡ്രാമേൻ്റെ എക്സ്ട്രീം കാണിക്കാൻ വേണ്ടി എൻ്റെ ബെഡിൽ വെള്ളം ഒഴിച്ചു, പക്ഷെ ഞാൻ നിർത്തിയില്ല. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി.
ഓ കിടന്നുറങ്ങും. പിന്നെ അവളെ വെണ്ടി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അതിൻ്റെ അകത്ത് കിടന്നുറങ്ങണോ ഊളെ? നിനക്ക് നാണമല്ലോ വന്നിരുന്നു കൊണകൊണാന്ന് അടിക്കാൻ. നിന്റെയൊക്കെ മറ്റേ കൂടെ ഉള്ളവനെ ന്യായീകരിക്കാൻ. എന്തായാലും കിട്ടിയല്ലോ, അത് മതി, എനിക്ക് അത്രയും മതി.
പക്ഷെ കിടന്നുറങ്ങി എവിടെയാ?
എനിക്കറിയില്ല, നീ പറ.
ആ പിങ്ക് സോഫയുടെ ബാക്കിൽ നോക്ക്. പോണോ? അവിടെ മൈക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എത്ര അന്വേഷിച്ചു, കണ്ടില്ല വീട്ടിൽ. ഇപ്പൊ നോക്ക്, ആ പിങ്ക് സോഫയുടെ ബാക്കിൽ ഇട്ടേക്കണ അറിയില്ല.
അത് പിന്നെ ആയിക്കോട്ടെടാ. സത്യം ഇവിടെ ഇത്ര അധികം കഷ്ടപ്പെടുന്നുണ്ട് സത്യം. ഇവിടെ ഇപ്പോൾ PR പുറത്ത് തകർക്കുന്നുണ്ട്.
പോട്ടിക്കും പിങ്ക് സോഫയുടെ ബാക്കിൽ.
ഓ, PR ഇല്ലാത്ത മുഹമ്മദ്, നീയൊക്കെ വലിയ വെടുപ്പടെ. ആര്യനെ നിനക്ക് PR ഇല്ലേടേ? എടാ തള്ളി മറികാടാ, നിന്റെ PR-ന് നേരെ പണിയെടുക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് നിന്റെ കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. രംഗണ്ണ നേരിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട്? നിന്റെ PR ഒന്നും നേരെ പണിയെടുക്കുന്നില്ലെന്ന്. അതുകൊണ്ട് PR എന്താണെന്ന് അറിഞ്ഞൂടാത്തവൻ, PR കൊടുക്കാത്തവൻ, അതുപോലെ അക്ബറിന് ഒന്നും അറിഞ്ഞൂടാ, അവൻ നല്ല പിള്ള. ഞാനൊന്നും പറയുന്നില്ല. നിന്റെ കൂട്ടുകാരനല്ലേ ഷോ ഡയറക്ടർ എല്ലാം കണക്കാ, തമ്മിൽ ഭേദം തൊമ്മായി. എന്തായാലും രണ്ടും കണക്കാ. അനുമോക്ക് PR ഉണ്ടെങ്കിൽ പോയി സേവ് ചെയ്തോട്ട്, അല്ലാണ്ട് ഞാനിനി എന്നാ പറയാനാ. ഇനി കാറിന്റെ അകത്ത് വെച്ചിട്ട് ഈ ആര്യൻ എന്ന് പറയുന്ന നാറി കാണിച്ചിട്ടുള്ള ചെറ്റത്തനങ്ങൾ നിങ്ങളൊന്ന് കണ്ടോക്ക്. ഇത് കുറെ പേര് കണ്ടിട്ട് പറയും ഇത് ഗെയിമാണ്, ഇത് അവന്റെ ഗെയിമാണ്, ഇങ്ങനെ ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്യുന്നതും പ്രൊവോക്ക് ചെയ്യുന്നതാണ് അവന്റെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇങ്ങനെ ചിലപ്പോൾ വാദിക്കുമായിരിക്കും, സീരിയസ്ലി വാദിക്കുമായിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമായാൽ കൂടി അവിടെ കുറച്ച് മനുഷ്യത്വം കാണിക്കണം. അല്ലാണ്ട് നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നത് എന്ത് മെസ്സേജാണ്? ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന സൊസൈറ്റിക്ക് എന്തെങ്കിലും രണ്ട് നല്ല മെസ്സേജ് കൊടുക്കണമെന്നാണ് അല്ലെ? ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മെസ്സേജ് കിട്ടണമെന്നാണ്. പക്ഷെ ഇതിന്റെ അകത്തുനിന്ന് എന്ത് ക്വാളിറ്റിയുള്ള മെസ്സേജാണ് നിന്നെയൊക്കെ പോലെയുള്ള ഊളകൾ കൊടുക്കുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ള. ആരും ജീവിതത്തിൽ നല്ല മെസ്സേജ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? പുതപ്പിന്റെ അടിയിലെ കുൽസിതം, ഇപ്പൊ ഇതുപോലെ ഗെയിം കളിക്കുന്ന സമയത്തും ചെറ്റത്തനങ്ങളുടെ പീക്ക് ലെവൽ. പിന്നെ നിന്നെ ഒരുപാട് രീതിയിൽ ഫേവർ ചെയ്ത് ഈ ടിക്കറ്റ് ഫിനാലയിൽ ജയിപ്പിക്കാൻ അവർ തന്നെ നോക്കി, നടന്നില്ല. അതും കൊണ്ടുപോയി. ആര്? നൂറ, പെൺപുലി എന്ന് തന്നെ പറയാം. അവള് കൊണ്ടുപോയി, കട്ടക്ക് കളിച്ച് കട്ടക്ക് നിന്ന് പോരാടി അവള് കൊണ്ടുപോയി. അത് പറയാതിരിക്കാൻ വയ്യ, വേറെ ലെവല്, വേറെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ലെവല്. നീ വെറും നാറിയായിട്ടും നിന്നെ നൈസായിട്ട് അവരൊന്ന് ഫേവർ ചെയ്ത്, ആര്? Bigboss team സാബുമാന് കിട്ടേണ്ട പോയിന്റ് വരെ നീ കൊണ്ടുപോയായിരുന്നു, നീ പല ഊളത്തനങ്ങൾ കാണിച്ചിട്ട്. ഓക്കെ, അങ്ങനെ അങ്ങനെ അത് കടന്നുപോയി. അവസാനം Bigboss വിചാരിച്ചിട്ടും നടന്നില്ല, നൂറ കൊണ്ടുപോയി. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. കാറിന്റെ അകത്തുള്ള നിന്റെ ചെറ്റത്തനം കാണാം.
എന്നോട് കളിക്കാൻ നിൽക്കണ്ട അനുചേട്ടാ.
മൈക്ക് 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 കയറിയിരിക്കുകയാണ്.
അനുചേട്ടാ, എന്നോട് കളിക്കാനേ നിൽക്കണ്ട ഈ കളിയില്.
കണ്ടല്ലോ, ഊളപ്പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊളപ്പരിപാടി. ഇങ്ങനത്തെ ഊളപ്പരിപാടികൾ കാണിക്കുമ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് പിടിക്കത്തില്ല. ഇതൊന്നാമത് ആക്ടിങ് അല്ല ഈ ഷോ എന്ന് വെച്ചാൽ. നമ്മുടെ ക്യാരക്ടറാണ് അവിടെ എക്സ്പോസ് ആവുന്നത്. നമ്മളൊരു ഷോയിൽ പോയാലും എവിടെ പോയാലും ഞാനാണെങ്കിൽ ഇങ്ങനെ ആക്രാന്തമൊന്നും കാണിക്കത്തില്ല കേട്ടോ. ഞാനാണ് ഈ സ്ഥാനത്തെങ്കിൽ എന്നെ ഇറക്കി വിട്ട് ഇറങ്ങി പോകണ്ട പോട്ടെ പുല്ല് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. എനിക്കവിടെ അടിയും പിടിയും ഒന്നും വേണ്ട. പക്ഷെ എന്റെ മെക്കിട്ടൊരാൾ ആവശ്യമില്ലാതെ കയറിയാൽ മാത്രമേ ഞാൻ പ്രതികരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വേറെ ഒരാളെ ആവശ്യമില്ലാതെ കിടന്ന് അറ്റാക്ക് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. ഇപ്പൊ അനുമോളുടെ കേസിലൊക്കെ ആണെങ്കിൽ ഞാൻ ഈ വാഴപ്പിണ്ടികളെ പോലെ നോക്കിക്കൊണ്ടിരിക്കൂല. തന്തയില്ലാത്തമാരെല്ലാം കാലവാരി അടിക്കുമായിരുന്നു, വല്ലതും വിളിച്ച് പറയുമായിരുന്നു. അതിന്റെ പേരിൽ പുറത്താക്കിയാലും കുഴപ്പമില്ല, ആ സെറ്റപ്പിൽ ഞാൻ നിൽക്കുമായിരുന്നു. ഇത് അവന്മാരെല്ലാം വാഴപ്പിണ്ടി കണക്കി നിൽക്കുന്നത്. പിന്നെ ഈ ഗെയിമിൽ ഇതുപോലെ അഴിക്കും പിടിക്കൊന്നുമില്ല, കിട്ടിയാ കിട്ടിയില്ലേ പോയെന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കത്തുള്ളൂ. ഓക്കെ, നമ്മളിപ്പോ ഗെയിമും കാര്യങ്ങളൊക്കെയാണ് കളിക്കുന്നത്. പക്ഷെ അവിടെ കുറച്ച് എത്തിക്സ് കാണിക്കണേ, അത് മാത്രമേ കാണിക്കാൻ ഞാൻ പറയുന്നുള്ളൂ, മനുഷ്യത്വം. അല്ലാണ്ട് നമ്മളെല്ലാം ഊളത്തനത്തിലൂടെ നാറിത്തനത്തിലൂടെ നേടിക്കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വെറുക്കും. ഇപ്പൊ ജെനുവിനായിട്ട് ഈ ഷാനവാസ് ഗെയിം തുടങ്ങുന്ന സമയത്ത് മറ്റേ മാവിന്റെ ഒക്കെ ഇതിൽ ഇട്ടിട്ടങ്ങ് പോയി. അവന് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവൻ ഇട്ടിട്ടങ്ങ് പോയി. ഓക്കെ, ജനങ്ങൾ ആരും അവനെ കുറ്റം പറഞ്ഞില്ല, അയ്യേ അവൻ കളിക്കാത്തവനൊന്നും പറയത്തില്ല. ഇവിടെ അവിടെ കുറച്ച് മനുഷ്യത്വം, ആ ഒരു സെറ്റപ്പാ, അതാണ് ജനങ്ങൾ എടുക്കുന്നത്. കാരണം ഇത് റിയൽ ഗെയിമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ക്യാരക്ടറാണ് ജനങ്ങൾ കാണുന്നത്. ജെന്യൂൻ ആയിട്ടുള്ള ക്യാരക്ടർ, നല്ല ക്യാരക്ടറായിട്ട് ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാത്ത പക്ഷം ഇതുപോലെ നിന്നെയൊക്കെ പോലുള്ളവന്മാരെ വലിച്ചു കീറി ഒട്ടിക്കും. നിന്റെയൊക്കെ തനി ഗുണമാണ്, ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ഊളപ്പരിപാടിയും കാണിക്കും എന്നുള്ള തനി ഗുണമാണ് അവിടെ നിന്ന് എക്സ്പോസ് ആവുന്നത്. അല്ലാണ്ട് കുറെ എണ്ണം ന്യായീകരിക്കും, അതവന്റെ ഗെയിമല്ലേ, ഗെയിമല്ലേ, എന്ത് ഗെയിം, ഊള ഗെയിം.
മോറൽ പോലീസ് കാണിക്കണ ഇവിടെ സപ്പോർട്ട് പറയണേ, നീ അത് പറ, സപ്പോർട്ട് പറ. എനിക്ക് ആരോട് സപ്പോർട്ട് ചെയ്യണം നീ പറ. നീ എന്നെ മൈക്ക് മാറ്റിയിട്ട് ആരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളത് നീ പറ, ആരാണ് പറ. എനിക്ക് അങ്ങനെ അറിയുന്നുണ്ട് നീ പറ. ധൈര്യം പോയാ, ധൈര്യം ചോർന്നു പോയാ, ധൈര്യം ചോർന്നു പോയാ, ധൈര്യം ചോർന്നു പോയി, ധൈര്യം പോയി. മൈക്ക് മാറ്റി പറയാൻ അറിയുള്ളൂ, മൈക്ക് മാറ്റി പറയാൻ അറിയുള്ളൂ.
അതുപോലെ നൂറ അനീഷിനോട് കാണിച്ചിട്ടുള്ള ഊളത്തനമാണ്. അനീഷ് മര്യാദയ്ക്ക് അവൻ അവിടെ ജെന്യൂനായിട്ട് നമുക്കുള്ള അവസരം, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, പറ്റുന്നവരെ ഇരിക്കും, ആ ഒരു സെറ്റപ്പിലിരുന്ന് അത് നൈസാ. ഈ ഗെയിമാണ് ഇത് പ്രൊവോക്കിംഗ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു സാധനം വെച്ചിട്ട് നൂറായാൽ കൂടി ഇന്നലെ അനീഷിന്റെ അടുത്ത് കാണിച്ചിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വളരെ മോശമായിരുന്നു. വളരെ ചീപ്പായിട്ടുള്ള സ്വഭാവമാണ് നൂറയും കാണിച്ചിട്ടുള്ളത്. പിന്നെ ആര്യൻ അവൻ വെറും ചെറ്റത്തനമാണ് കാണിച്ചിട്ടുള്ളത്. രണ്ടും കണക്കായിരുന്നു. അനീഷ് ജെന്യൂനായിട്ട് അവിടെ മര്യാദയ്ക്ക് ഇരുന്ന് അത് അവ അഭിനയിക്കുന്ന ആയാൽ കൂടി അവനൊരു ക്യാരക്ടർ കാണിച്ച് നല്ല പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്, സീരിയസ്ലി പറയാലോ. ഇനി മറ്റൊരു വീഡിയോ ഞാൻ കൊടുക്കാം. അതായത് അക്ബർ ഊട്ടനെ പറ്റിയിട്ടാണ്. അക്ബറിനെ ജയിപ്പിക്കണം, അക്ബറിനൊരു കപ്പ് എന്നൊക്കെ ഉള്ള ഒരു കരക്കമ്പിയിലെ സംസാരം ഉണ്ടല്ലോ, കണ്ടു നോക്കാം.
പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റാർ സിംഗർ തുടങ്ങുമ്പോൾ ഞാൻ അക്ബറിനോടൊന്നും സംസാരിച്ചൊന്നുമില്ല. പെട്ടെന്ന് ഒരു ദിവസം വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറിയായിരുന്നു. അപ്പം ഇതിനിടെ മ്യൂസിക് അരച്ച് കലക്കി കുടിച്ചുകൊണ്ട് വന്നിട്ടുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിലേക്ക് മുന്നിൽ അക്ബർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ പടിയും മുന്നോട്ട് കയറി വരുന്നത് ഞാൻ ഭയങ്കര അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ സൈഡിൽ നിന്ന് കണ്ടു. Thank you.
Okay, അക്ബറിന്റെ ഓരോ വച്ചടി വച്ചടികളുടെ കയറ്റവും പടികയറ്റവും ഒക്കെ ഞാൻ അഭിമാനത്തോടും സന്തോഷത്തോടെയും കണ്ടുകൊണ്ടിരുന്നെന്നാണ് നമ്മുടെ ഡയറക്ടർ എണ്ണം പറയുന്നത്. എന്തായാലും ഇതിന്റെ അകത്തും അതുപോലെ കാണാൻ സാധിക്കട്ടെ. അക്ബറിനൊരു കപ്പ്, അതൊരു അജണ്ടയാണോ എന്നൊരു ഡൗട്ടുണ്ട്, നോക്കാം. എന്തായാലും ജനങ്ങളല്ലേ അവസാന ഘട്ടം വിധി എഴുതുന്നത്. പ്രത്യേകിച്ച് ഈ അക്ബർ, ആര്യൻ, നെവിൻ, ഇതിന് മൂന്നിനും കിട്ടിക്കൊണ്ടിരിക്കുന്ന തന്തയ്ക്കുള്ളിക്ക് ഒരു കൈയും കണക്കുമില്ല. ഈ ആഴ്ച ആര് പോണം ആര് പോണ്ട എന്നൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് എന്റെ മനസ്സിൽ തൊട്ട് പറയുകയാണെങ്കിൽ നെവിൻ പോണം, അവൻ പോയതിനു ശേഷം ആര്യൻ പോണം, അക്ബർ പോണം. പക്ഷെ പോകുന്നത് ആരൊക്കെയെന്ന് ഇതിനു മുന്നേ സോഷ്യൽ മീഡിയയിൽ പടർന്ന് പന്തലിക്കുകയാണ്. അതെല്ലാം ജെനുവിനാണോ അല്ലേ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് കാണുന്ന സമയത്ത് തന്നെ തിരിച്ചറിയാൻ സാധിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. സത്യം പറയാലോ, ഇവിടെ ക്യാരക്ടറാണ് എക്സ്പോസ് ആവുന്നത് ഈ Bigboss എന്ന് പറയുന്ന ഷോയിൽ. ഇപ്പൊ ഞാനായാൽ കൂടി ചിലപ്പോൾ ചീത്ത വിളിക്കും, അതും ഇതൊക്കെ പറയും, നമ്മൾ ഇതിൽ നിന്നൊക്കെ പൊട്ടി വരും. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ക്യാരക്ടർ, നല്ല ക്യാരക്ടർ കാണിക്കണം, ക്വാളിറ്റി ആയിട്ട്. ഈ ഗെയിമിന്റെ അകത്തൊക്കെ നമ്മൾ ഉഡായിപ്പുകൾ കാണിക്കുന്നത് എന്തിനാ? എന്തിനാ മറ്റൊരാളെ ദ്രോഹിക്കുന്ന ഈ ഗെയിമിന്റെ അകത്ത്? എല്ലാവരും ജയിക്കാനല്ലേ കളിക്കുന്നത്. ഇപ്പൊ ആര്യനായാൽ കൂടി കാറിന്റെ അകത്തിരുന്നു കൊണ്ട് ഞെരുക്കുകയാണ്. ഓക്കെ, അത് അവന്റെ ഗെയിം എന്ന് പറയുന്നവർ ചിന്തിക്കുക, എന്തിനാണ് അങ്ങനത്തെ നാറിയ ഗെയിം കളിക്കുന്നത്? ജെന്യൂനായിട്ട് കളിക്ക്, മര്യാദയ്ക്ക് അതിൻ്റെ അകത്ത് ഇരിക്കുക, ഏറ്റവും കൂടുതൽ ആരും ഇരിക്കുന്നവർക്ക് അവസരം എന്നുള്ള രീതിയിൽ ഇരിക്കണം, അതാണ് കാണിക്കേണ്ടത്. പോട്ടെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.